എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മണിയും അപർണയും കൂടെ ചേർന്ന് ആതിരയുടെ അടിയിലിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ദേ ബാലികാദേവി ഇങ്ങോട്ട് വരുന്നുണ്ട്. ദേ ബാലികാദേവി വന്നു കഴിയുമ്പോ നിന്നെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരണമെന്നാ ആ കുറുപ്പ് സാവിത്രിയും കൂടെ പറഞ്ഞിരിക്കുന്നേ. പുറത്തെത്തിച്ച് കഴിയുമ്പോ നീ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടാണോ ഉണ്ടല്ലോ, പിന്നെ നീ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ആതിരെ ഭീഷണിപ്പെടുത്തുവാണ്. പറഞ്ഞു കേട്ടല്ലോ, വൈഷ്ണവിയായിട്ട് നീ അവിടെ പോയി നിൽക്കണം, അവര് പറയുന്ന പോലെയൊക്കെ അനുസരിക്കുകയും ചെയ്യണം. എന്തെങ്കിലും ഊടായ്പ കാണിച്ച് നീ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ വെറുതെ ഇരിക്കത്തില്ല, അല്ല പിന്നെ നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല, ജീവൻ ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഒന്നും മിണ്ടാതിരിക്കുവാണ് ആതിര. ഈ സമയത്ത് അപർണ പറഞ്ഞു, നമ്മൾ പറഞ്ഞു ഇവൾക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ലാന്ന് തോന്നേ. ഈ സമയം മണി പറഞ്ഞു, അതിന് എന്റെ നല്ലൊരു മാർഗമുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ നിന്റെ അമ്മയുടെ അച്ഛന്റെ ഒക്കെ അടുത്തേക്ക് പോവാം. എന്തിനാന്നറിയോ, ഇപ്പോഴും അവരാ ക്ലിനിക്കിൽ തന്നെ കാണും. നീ ഇവിടെ എന്തെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് പിന്നെ അവരുടെ കഥയും കഴിയും, നിന്റെ കഥയും കഴിയുമെന്ന് പറയാം. അങ്ങനെ ഭീഷണിപ്പെടുത്തുക ചെയ്തേ. അങ്ങനെ ബാലികാദേവി വന്നു കഴിഞ്ഞപ്പോ ആതിര എന്ത് ചെയ്യാണ്, ആതിര അപർണ കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. അകത്തേക്ക് നോക്കി വിളിച്ചു കഴിഞ്ഞപ്പം ആതിരയ്ക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട്. ഉണ്ണിമോളെ കണ്ടിട്ടും സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്ന അതുകൊണ്ടാ. ഒരു പക്ഷെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മാത്രല്ല തന്റെ അച്ഛന്റെ അമ്മയുടെ ജീവൻ അപകടത്തിലാന്ന് ആതിരയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് ആതിര കാര്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന കുറുപ്പേട്ടനും സാവിത്രിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അപർണയുടെ മുന്നിലേക്ക് എന്നിട്ട് കുറുപ്പേട്ടൻ ചോദിച്ചു, അപ്പൊ ഈ 12 വർഷക്കാലമായിട്ട് നീ ഞങ്ങളെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നു അല്ലേടി, എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയിടെന്ന് ചോദിക്കുക. ഈ സമയത്ത് സാവിത്രി വന്ന് അപർണയുടെ കാരണം നോക്കി ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുവാണ്. പാവന്റെ വിഷ്ണുമോന്, അവനെ ഞാൻ ഇത്ര കാലം തെറ്റിദ്ധരിച്ചു. എന്നാലും ഈ കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികൾ ചെയ്യുന്ന പണിയല്ലേത്, അറിയാവോ? ഒരു കാര്യം ഉറപ്പാ, അന്ന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായെങ്കിൽ അത് എന്റെ കുഴപ്പം കൊണ്ട് മാത്രം. ഞാൻ വിശ്വസിച്ച നിന്നെ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചില്ല. അതാ എനിക്ക് പറ്റിയ തെറ്റ്. എന്റെ സ്വന്തം മകനെ അവിശ്വസിച്ചിട്ട് പോലും നിന്നെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ അതിനുള്ള കൂലി നീ ഞങ്ങൾക്ക് തന്നെന്ന് പറയാ. ഈ സമയത്ത് കുറുപ്പേട്ടൻ പറഞ്ഞു, ഇനിയിപ്പോ ഇവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കാന്ന് പറയണം. ശരിയാ, കടുത്ത ശിക്ഷ എന്നെ കൊടുക്കണം, തൂക്കേറ് വേണമെങ്കിൽ തൂക്കേറ്, അത് ഞാൻ വാങ്ങിച്ചു കൊടുക്കൂന്ന് പറയാ. ഈ സമയം ബാലികാദേവി പറഞ്ഞു, കുറുപ്പേട്ടന്റെ പ്രാർത്ഥന ദേവി കേട്ടല്ലോ, ഇപ്പൊ കുറുപ്പേട്ടന് സന്തോഷമായില്ലേ ചോദിക്കുക. കുറുപ്പേട്ടനും സാവിത്രി അവരുടെ മുന്നിൽ കൈകൂപ്പാണ്. ഈ സമയത്ത് ബാലികാദേവി പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. 12 വർഷക്കാലമായിട്ട് ആത്മാവിന് മോക്ഷം കിട്ടാതെ കുറുപ്പേട്ടന്റെ മകൻ വിഷ്ണു അലഞ്ഞു തിരിയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആത്മാവിന് മോക്ഷം കിട്ടിയെന്ന് പറയാ. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും വിഷ്ണുവിനെ അവിടെ കാണിക്കുന്നുണ്ട്. വിഷ്ണു അങ്ങനെ ആത്മാവിന് മോക്ഷം കിട്ടി പോവാണ്. പിന്നീട് ബാലികാദേവി പറഞ്ഞു, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇനി രാത്രി കുറുപ്പേട്ടന് കിടന്നുറങ്ങാം. ഇനിയിപ്പോ വിഷ്ണുവിന്റെ ആത്മാവ് ശാന്തി കിട്ടാതെ ഇനി കുറുപ്പേട്ട അരിയിലേക്ക് വരത്തില്ല എന്ന് പറയാ. കുറുപ്പേട്ടൻ പറഞ്ഞു, ഈ നന്ദിയും കടപ്പാടും എത്രയാന്ന് പറഞ്ഞാൽ ഞാൻ മറക്കത്തില്ല. എനിക്ക് മനസ്സിലായി, ഞാൻ എത്രയോ വർഷങ്ങളുടെ അനുഭവിച്ചു വന്ന വേദനയാ ബാലികാദേവി എന്റെ സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറ്റി തന്നു പറയാ. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അവരങ്ങോട്ട് കയറി പോയി കഴിഞ്ഞ ഉടനെ അപർണയും മണിയും പരസ്പരം നോക്കുവാണ്. ഈ സമയത്ത് വാ പറഞ്ഞു, നിങ്ങൾ എന്താ കരുതിയിരുന്നേ, ഞാൻ ആതിരയാന്നോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഇത്രയും വലിയ കളികളൊക്കെ കളിച്ചാലേ, അതുകൊണ്ട് ഞാൻ ആതിരയല്ലെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആതിരയുടെ വേഷം അങ്ങോട്ട് മാറുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ വാവ നിൽക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് കുറച്ച് തരികട പരിപാടികളൊക്കെ കാണിച്ചു, അപ്പൊ പകരം ഞങ്ങളും എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കണ്ടത് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഉണ്ണിമോളോട് വാവ പറഞ്ഞു, ബാ നമുക്ക് പോവാം, ഇവർക്കുള്ള ശിക്ഷ ഇവർക്ക് തന്നെ കിട്ടിക്കോളൂ എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ക്ഷേത്രത്തിൽ ഗിരിദേവനും ബാബയും ഉണ്ണിമോള് സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് ബാലികാദേവി ആയതിനു ശേഷം ഉണ്ണിമോള് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോടെ എല്ലാം പ്രാർത്ഥന ഉണ്ണിമോള് കേട്ടല്ലേ, പക്ഷേങ്കിൽ ഒരാളുടെ പ്രാർത്ഥന മാത്രം ഉണ്ണിമോള് കേട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. ഒരാൾക്ക് മാത്രം അനുഗ്രഹം കൊടുത്തില്ലല്ലേ അല്ലേന്ന് ചോദിക്കുക. അതെന്താ, ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടല്ലോ, ബാലികാദേവി ആയിരുന്ന സമയത്ത് എന്നോട് വന്ന് പ്രാർത്ഥിച്ച എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടെന്നാണ് എന്റെ വിശ്വാസം എന്ന് പറയാ. ഈ സമയം ഉണ്ണിമോളോട് ദേ അങ്ങോട്ട് നോക്കാൻ പറയാണ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ മിനിയും ജയനും ഇരിക്കുന്നു. അല്ല, കൊച്ചച്ഛന്റെയൊക്കെ പ്രാർത്ഥന ഞാൻ കേട്ടതാണല്ലോ, ആതിര ചേച്ചിനെ തിരികെ കൊടുത്താണല്ലോ എന്ന് പറയാം. അതല്ല, അപ്പുറത്തേക്ക് നോക്കാൻ പറയാ. അവിടെ ദേവികമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവികമ്മേനെ കണ്ടതും മുത്തശ്ശിന്ന് വിളിച്ചോണ്ട് ഉണ്ണിമോൾ അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. അല്ല മുത്തശ്ശി എന്താ അങ്ങോട്ട് പെട്ടെന്ന് വന്നേ? എനിക്ക് ഉണ്ണിമോളെ കാണാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരുന്നപ്പോ എനിക്ക് ഉണ്ണിമോളെ കാണണം തോന്നി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. അല്ല മുത്തശ്ശി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ മുത്തശ്ശിയുടെ പ്രാർത്ഥന കേട്ടില്ലേ? മുത്തശ്ശി എന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച എന്താ? ഇനി ചിലപ്പം ബാലികാദേവി ആയിരുന്ന സമയത്ത് ഞാൻ ചിലപ്പോ ചില കാര്യങ്ങളൊന്നും ഓർക്കുന്നുണ്ടായിരുന്നില്ല, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എനിക്കറിയില്ല. അതാ ഞാൻ ചോദിച്ചേ, മുത്തശ്ശി എന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചെന്താ? ആതിരമോളെ തിരികെ തരാനായിട്ട്. അപ്പൊ ആതിരമോളെ തിരികെ കിട്ടിയില്ലേ? കിട്ടി. പിന്നെന്താ മുത്തശ്ശി പ്രാർത്ഥിച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് ഈ സമയം ഗിരിജാൻ പറഞ്ഞ അത് ഞാൻ പറയാം. അന്ന് ഉണ്ണിമോളെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് മുത്തശ്ശി ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം മണീനെ അയാളെ എന്നെ കൺമുന്നിൽ എത്തിക്കണോന്ന്. അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് മണീനെ കൊണ്ട് പോലീസ് ജീപ്പ് വരികയാണ്. മണി മാത്രമല്ല, മണിയുടെ അമ്മയുണ്ടായിരുന്നു. അവരെ കൊണ്ട് നിറക്കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് സന്തോഷമായി. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, എങ്ങനെയുണ്ട് മുത്തശ്ശിയുടെ പ്രാർത്ഥന ഇപ്പം ബാലികാദേവി കേട്ടില്ലേന്ന് ചോദിക്കുക. മുത്തശ്ശിക്ക് വേണമെങ്കിൽ ഇപ്പൊ വേണേ പോയി അവന്റെ 4 തല്ല് കൊടുക്കാന്ന് പറയാ. മുത്തശ്ശിയുടെ ആഗ്രഹം അങ്ങനെയല്ലായിരുന്നോ, അവനെ കൺമുന്നിൽ കിട്ടണം, അവനെ കാരണം തീർത്ത് നാലെണ്ണം പൊട്ടിക്കണം എന്നുള്ളേ. ഈ സമയത്ത് SI അവനെ കൊണ്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇവനെ തെളിവെടുപ്പിനെ കൊണ്ടുവന്നാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, തെളിവെടുപ്പിന് കൊണ്ടുവന്നൊന്നുമല്ല, സത്യം പറഞ്ഞാൽ ഒരു കേസും കൂടെ തെളിയിക്കാൻ പറ്റിയല്ലോ, അത് ബാലികാദേവി കാരണമല്ലേ. അപ്പൊ ബാലികാദേവിയോട് നന്ദി പറയാനായിട്ട് SI കൂട്ടിക്കൊണ്ടുവന്ന, കാരണം അന്നപൂർണേശ്വരി ദേവിയുടെ കടുത്ത ഭക്തനാണ് SI, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് പറയാ.
മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമായി. കാര്യം ഇത്രയും കാലം നടന്ന പ്രാർത്ഥനകളെല്ലാം സഫലമായി. ബാലികാദേവിയുടെ അരികെ വന്നിട്ട് തന്റെ മാത്രമല്ല തന്റെ മകന്റെ മോളെ കിട്ടു, എല്ലാം തന്റെ പ്രാർത്ഥനകളും മുഴുവൻ അങ്ങനെ ദേവി കേട്ടു. പിന്നീട് കാണിക്കുന്ന ദേവി അങ്ങനെ പീഠത്തെ പോയിരിക്കുകയാണ് ബാലികാദേവി. ഈ സമയത്ത് തിരുമേനി വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നത്തോടുകൂടി പൂജകളൊക്കെ അവസാനിക്കും. വൈകുന്നേരത്തെ അത്താഴ പൂജ കഴിഞ്ഞ് നട തൊട്ട് വന്ദിച്ച് പൗർണമി ചന്ദ്രനെ കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൗർണമി പൂജ അവസാനിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് ശരിയെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നേ പിറ്റേ ദിവസം ഉണ്ണിമോള് നേരെ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ഉണ്ണിമോള് വീട്ടിലേക്ക് വന്നു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരുവാ. അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ തിരുമേനി വന്നിട്ട് പറഞ്ഞു, ആഹാ ഉണ്ണിമോളോ, കുറച്ചു മുമ്പ് ഉണ്ണിമോളുടെ വല്യച്ഛനും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടും ഉണ്ണിമോൾക്ക് ഭയങ്കര സന്തോഷമായി. അതെ, ഉണ്ണിമോൾക്കൂടെ വേണ്ടിയിട്ട് പ്രത്യേക പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ട് അവര് പോയിരിക്കുന്നേ. ഉണ്ണിമോള് ബാലികാദേവിയായ കാര്യങ്ങളൊക്കെ അവര് പറഞ്ഞിട്ടാ ഞാൻ അറിയണേന്ന് പറയാ. എന്താണെങ്കിലും ഉണ്ണിമോൾക്കൊരു ഭാഗ്യം കിട്ടിയില്ലോ എന്ന് പറയാ. ഇത് കേട്ട് ഉണ്ണിമോള് പറഞ്ഞു, എന്റെ പേരെഴുതിയിട്ട് ആരാന്നറിയാവോ? ഗിരിദേവൻ എഴുതിയിട്ടേന്ന് പറയാ. ഗിരിദേവന അതൊക്കെ ഞാൻ അറിഞ്ഞു, അതൊക്കെ അവര് പറഞ്ഞായിരുന്നു പറയാ. പക്ഷെ ഉണ്ണിമോൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി എന്ന് പറഞ്ഞിട്ട് അത് നിർത്തുവാണ്. അല്ല എന്താ തിരുമേനി അത്രയും പറഞ്ഞിട്ട് നിർത്തിയെന്ന് ചോദിക്കുക. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞ്, കാര്യം പറ തിരുമേനി, എന്തോ തിരുമേനി എന്നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ല ദേവിയായിട്ടൊക്കെ ഉണ്ണിമോള് വന്നല്ലോ, പക്ഷെ അങ്ങനെ ദേവി ആവുന്നവർക്ക് അതേ കാലം അങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്ന് അത്രയും പറഞ്ഞ് നിർത്തുവാണ്. ഓഹോ, അപ്പൊ ഞാൻ പെട്ടെന്ന് മരിച്ചു പോകുന്നാണോ തിരുമേനി പറയണേന്ന് ചോദിക്കുക. അങ്ങനെയല്ല, ഗിരിദേവനുള്ളിടത്തോളം കാലം ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കില്ല. കാരണം ഗിരിദേവനുള്ളതുകൊണ്ട് ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കാനായിട്ട് ഗിരിദേവൻ സമ്മതിക്കത്തില്ലെന്ന് പറയണം. അതെനിക്കറിയാം, പിന്നെ ഞാൻ പറഞ്ഞെന്നുള്ളെന്ന് പറയണം. ഈ സമയത്തൊരു പ്രായമായ അമ്മൂമ്മ അങ്ങോട്ട് വരുന്നേ. അമ്മൂമ്മ എന്നിട്ട് പറഞ്ഞു, അല്ല മോളെ ഞാൻ എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ എന്ന് പറയണം. ഉണ്ണിമോള് പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്, ഞാൻ അമ്മമ്മനെ കണ്ടിട്ടുണ്ടെന്ന് പറയാ. ആ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, ഞാൻ മോളെ കണ്ട് നല്ല പരിചയം എനിക്ക് തോന്നി, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഈ സമയം തിരുമേനി പറഞ്ഞു, അതെ പെട്ടെന്ന് തന്നെ ഉണ്ണിമോള് പൊക്കോളാൻ പറയാം. അതെന്താ ഉണ്ണിമോളോട് പോയിക്കോ, വെറുതെ ആ കൊച്ചിനെ ഉപദ്രവിക്കാൻ നോക്കണ്ട, അതൊരു പാവം കൊച്ചാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോൾ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ആ പ്രായമായ അമ്മൂമ്മ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക, എന്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയും നമ്മൾ കാണാൻ പോകുന്ന പുതിയ പുതിയ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.